അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ്, സൂറത്ത് മാഇദ നാൽപ്പത്തി ഒമ്പത് അമ്പത് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅനിഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹു വലാ തത്തബിഅ അഹ്വാഅഹും ولا تتبع أهواءهم واحذرهم أن يفتنوك عن بعض ما أنزل الله إليك فإن تولوا فاعلم أنما يريد الله أن يصيبهم ببعض ذنوبهم وإن كثيرا من الناس لفاسقون. أفحكم الجاهلية يبغون ومن أحسن من الله حكما لقوم يوقنون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. وأن يحكم بينهم بما أنزل الله. അല്ലാഹു തആല അവതരിപ്പിച്ച പ്രകാരം അവർക്കിടയിൽ തങ്ങൾ വിധി കൽപ്പിക്കുക. വല തത്തബിഅ അഹ്വാഅഹും, അവരുടെ ഇച്ഛകളെ തങ്ങൾ പിന്തുടരരുത്, അവരുടെ താൽപ്പര്യങ്ങളെ തങ്ങൾ പിന്തുടരരുത്. വഹദർഹും അൻ യഫ്തിനൂക അൻ ബഅലി മാ അൻസലല്ലാഹു ഇലൈക്, അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നവയിൽ നിന്ന് തങ്ങളെ അവർ വ്യതിചലിപ്പിക്കുന്നത് തങ്ങൾ സൂക്ഷിക്കുക. ഫൈൻ തവല്ലൗ, അപ്പോൾ അവർ തങ്ങളുടെ വിധി അവഗണിച്ച് പിന്തിരിയുകയാണെങ്കിൽ ഫഅലം, തങ്ങൾ അറിയുക, അന്നമാ യുരീദുല്ലാഹു അൻ യുസീബഹും ബിബഅലി ദുനൂബിഹിം, നിശ്ചയം അവരുടെ ചില കുറ്റങ്ങൾ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ചില അപായങ്ങൾ, അപകടങ്ങൾ വരുത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് തങ്ങൾ അറിയുക. വഇന്ന കസീറം മിനന്നാസി ലഫാസിഖൂൻ, ജനങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ തമ്മാടികൾ തന്നെയാകുന്നു. അഫഹുക്മൽ ജാഹിലിയ്യത്തി യബ്ഗൂൻ, അന്ധവിശ്വാസത്തിന്റെ യുഗത്തിലെ വിധിയെയാണോ അവരാഗ്രഹിക്കുന്നത്? വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമി യൂഖിനൂൻ, ദൃഢവിശ്വാസികളായ ഒരു ജനതക്ക് അള്ളാഹുനേക്കാൾ ഉത്തമനായ ഒരു വിധികർത്താവായി മറ്റാരുണ്ട് എന്ന് അള്ളാഹു തആല ചോദിച്ചു.
കഴിഞ്ഞ സൂക്തത്തിന്റെ തുടർച്ച തന്നെയാണ് വാസ്തവത്തിൽ ഈ സൂക്തവും. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഫഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹു വലാ തത്തബിഅ അഹ്വാഅഹും അമ്മാ ജാഅക മിനൽ ഹഖ് എന്ന് പറഞ്ഞല്ലോ. അവരുടെ ഇടയിൽ അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് തങ്ങൾ വിധി കൽപ്പിക്കുക, തങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് വന്നു കിട്ടിയിട്ടുള്ള സത്യത്തെ വിട്ട് അവരുടെ താൽപര്യങ്ങളെ പിന്തുടരരുത് എന്ന് പറഞ്ഞല്ലോ. അതിന്റെ തഅക്കീദ് പോലെ അതിനൊന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വാക്കാണ് വാനിഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് കൊണ്ട് അവർക്കിടയിൽ തങ്ങൾ വിധി കൽപ്പിക്കുക. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം, തഅക്കീദുൽ ലിമാ തഖദ്ദമ മിനൽ അംരി ബിദാലിക വന്നഹി അൻ ഖിലാഫി വന്നഹി അൻ ഖിലാഫി. കഴിഞ്ഞ സൂക്തത്തിൽ അല്ലാഹു തആല അതിന്റെ കൽപ്പന പറഞ്ഞല്ലോ, അതിനെ ശക്തിപ്പെടുത്താനും അതിന് വിരുദ്ധമുണ്ടാകരുത് എന്ന് വിലക്ക് കൽപ്പിക്കാനുമാണ് അല്ലാഹു തആല ഈ സൂക്തത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ അവർക്കിടയിൽ തങ്ങൾ വിധി കൽപ്പിക്കേണ്ടത്, തങ്ങളോട് വിധി തേടി വരുന്ന ആളുകൾക്ക് തങ്ങൾ വിധി കൊടുക്കേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു എന്ത് തീരുമാനമാണോ പറഞ്ഞിട്ടുള്ളത് ആ തീരുമാനമാണ് തങ്ങൾ അവരോട് പറയേണ്ടത്. അവർക്ക് ആ തീരുമാനം ഇഷ്ടമാവില്ല എന്ന് വെച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരാവശ്യപ്പെടുന്നതിനനുസരിച്ചുള്ള ഒരു വിധി തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹു താല ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ അള്ളാഹു പറഞ്ഞു, വഹദർഹും, അവരെ തങ്ങൾ സൂക്ഷിക്കണം. അയ്യഫ്തിനൂക, തങ്ങൾ അവർ കുഴപ്പത്തിലാക്കുന്നതിനെ തൊട്ട് സൂക്ഷിക്കണം. തങ്ങൾ കുഴപ്പത്തിലാക്കാച്ചാൽ അംബാലിമാ അൻസലല്ലാഹു ഇലൈക്ക്, തങ്ങളിലേക്ക് അള്ളാഹു താല അവതരിപ്പിച്ച ചില തത്വങ്ങളെ വിട്ട് തങ്ങളെ കുഴപ്പത്തിലാക്കുന്നത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിനെതിരിൽ ഒന്നും പറയില്ല, ചെയ്യില്ല. എന്നാൽ ഇവർ ചില കുരുട്ടുബുദ്ധികൾ ഉപയോഗിച്ച് തത്വത്തിൽ ഖുർആനിന്റെ കൽപ്പനകൾക്ക് എതിരാവുന്ന തീരുമാനങ്ങൾ എടുപ്പിക്കാൻ വേണ്ടിയുള്ള ചില കുതന്ത്രങ്ങൾ അവർ മെനയും. അങ്ങനെ മെനയുന്ന ഒരു കുതന്ത്രത്തിലും തങ്ങൾ ചെന്നു ചാടരുത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനവുമായി കടന്നു വരുമ്പോ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എതിർപ്പും ദേഷ്യവും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഈ യഹൂദികളിലുള്ള ധാരാളം സത്യനിഷേധത്തോട് വല്ലാത്ത താല്പര്യമുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ നബി തങ്ങളെ ട്രാപ്പിലാക്കാൻ എന്തുണ്ട് മാർഗം എന്ന് നിരന്തരം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ ആ ട്രാപ്പ് ഉദ്ദേശിച്ചുകൊണ്ട് നബി തങ്ങളുടെ മുന്നിൽ വന്ന് എന്തെങ്കിലുമൊക്കെ അവർ പറഞ്ഞ് സത്യത്തിൽ ശരിയല്ലാത്തതോ സത്യവിരുദ്ധമായിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടെങ്കിലും ശരിയായ ഒരു വിധിയല്ലാത്തത് തങ്ങളിൽ നിന്ന് സമ്പാദിക്കാനും അത് മുഖേന ജനങ്ങൾക്കിടയിൽ സംശയത്തിന്റെ ഒരു വിത്ത് വിഷവിത്ത് വിതക്കാനും ഇവർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അത് തങ്ങൾ സൂക്ഷിക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. ഇബ്നു കസീർ രേഖപ്പെടുത്തുന്ന യഹ്സർ അഅദാഅക്കൽ യഹൂദ്, യഹൂദികളായ തങ്ങളുടെ ശത്രുക്കളെ തങ്ങൾ സൂക്ഷിക്കണം. അൻ യുദല്ലിസു അലൈക്കൽ ഹഖ ഫീമാ യൻഹൗനഹു ഇലൈക മിനൽ ഉമൂർ, സത്യത്തിന്റെ സത്യത്തെ തങ്ങളുടെ മേലിൽ തെറ്റിദ്ധരിപ്പിച്ച് അവർ അവതരിപ്പിക്കുന്നതിനെ സൂക്ഷിക്കണം. ഏ അതായത് അവരോട് തങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ചെയ്യരുതെന്ന് പറയുന്ന സംഗതികളെ തന്നെ വേറെന്തൊക്കെയായി അവതരിപ്പിച്ച് ആട്ടിനെ പട്ടിയാക്കി തങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് തങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്തു എന്ന് വരുത്താനുള്ള ചില കുതന്ത്രങ്ങൾ അവർ മെനയും. അത് തങ്ങൾ സൂക്ഷിക്കണം. അതായത് ഫലാ തഗ്തറ ബിഹിം, അവരുടെ ചതിയിലൊരിക്കലും തങ്ങൾ പെട്ടുപോകരുത്. ഫൈന്നഹും കദബത്തുൻ കഫറ ഖവന, അവർ കടുത്ത നുണയന്മാരും സത്യനിഷേധികളും ചതിയന്മാരുമാണ്. അപ്പൊ ചതിയന്മാരായിട്ടുള്ള യഹൂദികൾ, അതേപോലെ തന്നെ സത്യനിഷേധത്തിൽ അങ്ങേയറ്റം മൂടുറച്ചു പോയിട്ടുള്ള ആളുകൾ, അതുപോലെ എന്തു കളവും പറയാൻ നാവ് വഴങ്ങുന്നവർ, അങ്ങനെയുള്ള ആളുകൾ തങ്ങളുടെ മുന്നിൽ സത്യമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കളവുകൾ പറയുകയും അത് ശരിയായിരിക്കുമെന്ന ധാരണയിൽ തങ്ങൾ അവർക്കനുകൂലമായി എന്തെങ്കിലും ഒരു വിധി കൊടുക്കുകയും ചെയ്താൽ ആ വിധി വെച്ചുകൊണ്ട് തങ്ങളെ ഉപദ്രവിക്കാനും തങ്ങളെ ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ അവർ നടത്തും. അതുകൊണ്ട് അവരോട് സംസാരിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. അവരുടെ കുതന്ത്രങ്ങളിലോ ചതിക്കുഴിയിലോ തങ്ങൾ വീണു പോകരുത് എന്ന് അല്ലാഹു തആല നിർദ്ദേശിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഫൈൻ തവല്ലൗ ഐ അമ്മാ തഹ്കുമു ബിഹി ബൈനഹും മിനൽ ഹഖ് വഖാലഫു ശറഅ അല്ലാഹ്, അള്ളാഹുവിന്റെ നിയമമനുസരിച്ച് തങ്ങൾ അവർക്കിടയിൽ നൽകുന്ന വിധിക്ക് അവർ എതിര് പ്രവർത്തിക്കുകയും അതേപോലെ തന്നെ ആ വിധിയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്താൽ, അത് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഫഅലം, തങ്ങൾ അറിയണം, അന്നമാ യുരീദുല്ലാഹു അൻ യുസീബഹും ബിബഅദി ദുനൂബിഹിം, അവരുടെ ചില തെറ്റുകൾ കാരണത്താൽ അവർക്ക് ചില അപായങ്ങൾ വരുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ കൊണ്ടു നടക്കുന്ന തെറ്റായ ചിന്താഗതികളും ആശയങ്ങളും കാരണത്താൽ മതപരമായിട്ടുള്ള ചില ദുരിതങ്ങൾ അവരെ അഭിമുഖീകരിക്കാൻ പോകുന്നുണ്ട് എന്ന് തങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം വളരെ വിശാലമായി തന്റെ മുന്നിൽ കണ്ടാലും അത് വിശ്വസിക്കുന്നതിന് പകരം പരമാവധി ജനങ്ങളെ സത്യത്തിൽ നിന്ന് പുറകോട്ടടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അവർ അത്തരമൊരു തെറ്റായ സംഗതികൾ നിലനിർത്തി മുന്നോട്ടു പോകാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു എന്തു ചെയ്യും? അതനുസരിച്ച് മുന്നോട്ടു പോകാൻ അവർക്ക് അള്ളാഹു അവസരം കൊടുക്കും. അങ്ങനെ അവസരം കൊടുത്താലോ അതിന്റെ ദുരന്തമായിട്ട് അവർ നാളെ പരലോകത്ത് അങ്ങേയറ്റം വിഷമകരമായ നരകത്തിന്റെ സാഹചര്യങ്ങളിൽ എത്തിപ്പെടുകയും ചെയ്യും. അതാണ് ഇവിടെ മുസീബത്ത് എന്ന് പറഞ്ഞത്. അവരുടെ ചില ദോഷങ്ങൾ കാരണത്താൽ അവർക്ക് ചില അപ അപായങ്ങൾ അപ പിന്നെ ദുരിതങ്ങൾ ഉണ്ടാക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്മാർഗം സ്വീകരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയിട്ടും ആ സന്മാർഗത്തിലേക്ക് വരില്ല എന്ന് വാശി പിടിച്ച് നിൽക്കുന്നവനെ അള്ളാഹു എന്തു ചെയ്യും? അവന്റെ ആ ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കാനുള്ള അവസരം അള്ളാഹു അവന് കൊടുക്കും. എന്നിട്ട് ആ ദുർമാർഗത്തിൽ സഞ്ചരിച്ച് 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 അവസാനം പാരത്രിക ജീവിതത്തിന്റെ വിജയപരാജയത്തിന്റെ കൃത്യമായിട്ടുള്ള നിർണയം നടക്കുന്ന സമയം അവൻ അങ്ങേയറ്റം വഷളായിത്തീരുന്ന സാഹചര്യത്തിൽ എത്തപ്പെടുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ തെറ്റിദ്ധരിച്ചു പോകുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റായ ചിന്താഗതികളുമായി നടക്കുന്ന ആളുകൾ വളരെ കുറച്ചൊന്നും ആവില്ല. വൈന്ന കസീറം മിനന്നാസി ലഫാസിഖൂൻ, ജനങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ തമ്മാടികൾ തന്നെയായിരിക്കും. ഐ അക്സറുന്നാസി, ഇബ്നു കസീർ പറയുന്നു അധികരിച്ച ജനങ്ങളും ഖാരിജൂന അൻ താഅത്തി റബ്ബിഹിം, അവരുടെ നാഥനെ അനുസരിക്കുന്നതിൽ നിന്ന് പുറത്തുപോയവരാണ്, അഥവാ അംഗീകരിക്കാത്തവരാണ്. മുഖാലിഫൂന ലിൽ ഹഖി, സത്യത്തിനോട് എതിര് നിൽക്കുന്നവരാണ്. നാഊനാൻഹു, സത്യത്തോട് ബഹുദൂരം അകന്നു നിൽക്കുന്നവരുമാണ്. ബഹുമാനപ്പെട്ട ഖുർആൻ തന്നെ മറ്റു പല സ്ഥലത്തും ഈ ആശയം സൂചിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായി ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു സൂറത്ത് യൂസുഫിന്റെ നൂറ്റിമൂന്നാമത്തെ സൂക്തം, വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. നബിയെ, തങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ടായാലും അധികരിച്ച ജനങ്ങളും വിശ്വാസികളാവുകയില്ല. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു സൂറത്തുൽ അൻആമിന്റെ നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാ. ഭൂമിയിലുള്ള അധിക ആളുകൾക്കും വഴങ്ങിക്കൊടുക്കാൻ തങ്ങൾ തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തങ്ങളെ അവർ വഴിതെറ്റിച്ചു കളയും. അപ്പൊ കൂടുതൽ ആളുകളും പലപ്പോഴും മൃഗീയ ഭൂരിപക്ഷം ആളുകൾ തന്നെ സത്യത്തിന്റെ എതിരിൽ നിലയുറപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അതിൽ ഈ ജൂതന്മാരായിട്ടുള്ള സത്യനിഷേധികളും അതോടൊപ്പം തന്നെ നുണ പറയാൻ മടിയില്ലാത്തവരും അങ്ങേയറ്റം ചതിക്കാനുള്ള ടെൻഡൻസി നിലനിൽക്കുന്നവരുമായിട്ടുള്ള ആളുകൾ അവരെന്തായാലും തങ്ങളെ കുളത്തിലിറക്കാൻ ശ്രമിക്കും. ഒരിക്കലും തങ്ങൾ അതിന് വഴങ്ങിക്കൊടുക്കരുത് എന്ന് അള്ളാഹു തആല നിർദ്ദേശിച്ചു. എന്ന് പറഞ്ഞാൽ തങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ച് വിധിക്കുക. ആ വിധി ഉൾക്കൊള്ളാൻ തയ്യാറുള്ളവൻ സ്വീകരിക്കട്ടെ, തയ്യാറില്ലാത്തവൻ അവനവന്റെ പാട്ടിന് പോട്ടെ എന്നല്ലാതെ അവന്റെ ഇഷ്ടവും താല്പര്യവും നേടാൻ വേണ്ടി അവന് വേണ്ടി ഒന്ന് വളഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ അവന് വേണ്ടി ഒന്ന് മുട്ടുവളക്കുന്ന സമീപനം സ്വീകരിക്കേണ്ടതില്ല എന്ന്.
ഈ സൂക്തം അവതരിക്കാനുണ്ടായ പശ്ചാത്തലം സംബന്ധമായി ബഹുമാനപ്പെട്ട ഇബ്നു കസീർ ഉൾപ്പെടെ, ഇമാം തബരി തങ്ങൾ ഉൾപ്പെടെ, ഇമാം ഖുർത്തുബി തങ്ങൾ ഉൾപ്പെടെ പല മുഫസ്സിറുകളും ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇബ്നു കസീർ പറയാണ്, കഅബ് ബിനു അസദ്, ഇബ്നു സലൂബ, അബ്ദുല്ലാഹിബിനു സൂരിയ, ഷാസുബിനു ഖൈസ് എന്നിങ്ങനെ തുടങ്ങിയ ജൂത പുരോഹിതന്മാർ അവരെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ അവരിൽ നിന്ന് ചിലർ മറ്റു ചിലരോട് ഒരു മറ്റു ചിലരോട് ഒരു ഒരു ചർച്ച. ആ ചർച്ചയിൽ അവർ പറഞ്ഞു, ഇദ്ഹബൂ ബിനാ ഇലാ മുഹമ്മദിൻ, നമുക്ക് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് പോകാം. ലഅല്ലന നഫ്തിനുഹു അൻ ദീനിഹി, അങ്ങനെ പോയി നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ ചില സംസാരങ്ങൾ നടത്തിയിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ ദീനിൽ നിന്ന് വഴിതെറ്റിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. നോക്കൂ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് നബി തങ്ങളെ സത്യമതത്തിൽ നിന്ന് തെറ്റിക്കാൻ, നബി തങ്ങളെ ഏതെങ്കിലും ഒരു അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കാൻ നമുക്ക് ശ്രമിക്കാം എന്ന് അവർ പറയാണ് ഈ പുരോഹിതന്മാർ. അങ്ങനെ ഫഅതൗഹു, അവർ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. ഫഖാലുഹു, നബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് അവർ ഭയങ്കര നിഷ്കളങ്കതയോടുകൂടെ പറയാണ്, യാ മുഹമ്മദു ഇന്നക ഖദ് അറഫ്ത, മുഹമ്മദ് നബി അങ്ങേക്കറിയാമല്ലോ, അന്ന അഹ്ബാറു യഹൂദ് വ അഷ്റാഫുഹും വ സാദാത്തുഹും, ഞങ്ങൾ ജൂതന്മാരിലെ പുരോഹിതന്മാരും ആ ജൂതമതത്തിലെ ലീഡേഴ്സും ജൂതമതത്തിലെ ശ്രേഷ്ഠത ജനങ്ങൾ കൽപ്പിക്കുന്ന വ്യക്തിത്വങ്ങളുമാണ്. വൈന്ന ഇനിത്തബഅനാക ഇത്തബഅന യഹൂദ്, തങ്ങൾ ഞങ്ങളെ പിന്നെ ഞങ്ങൾ തങ്ങളെ പിന്തുടർന്നാൽ, അതായത് നിങ്ങൾ തങ്ങളെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചാൽ, ഇത്തബഅന യഹൂദ്, ജൂതന്മാര് ഞങ്ങളെ പിന്തുടരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നതോട് കൂടെ ഇവിടുത്തെ ജൂതന്മാരെല്ലാവരും വിശ്വാസികളാകും. വലം യുഖാലിഫൂന, അതായത് അവർ അവർ ഞങ്ങൾക്കെതിരിൽ ഒരു നിലപാടും എടുക്കില്ല. എന്നാൽ ഞങ്ങളിപ്പോ വന്ന വിഷയം എന്താ? വൈന്ന ബൈനനാവ് ബൈന ഖൗമിനാ ഖുസൂമ, ഞങ്ങളുടെയും ഞങ്ങളുടെ ജനങ്ങളുടെയും ഇടയിൽ ഒരു തർക്കമുണ്ട്. ഇപ്പൊ നുഹാക്കിമുഹും ഇലൈക്, അപ്പൊ അവരുടെ വിഷയത്തിൽ ഒരു വിധി കൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തങ്ങളെ ഭരണാധികാരിയാക്കുകയാണ്, വിധികർത്താവാക്കുകയാണ്. അങ്ങനെ വിധികർത്താവാക്കിയിട്ട് ഫതഖ്ലീലന അലൈഹിം, അവർക്കെതിരിൽ അഥവാ ഞങ്ങളെ കൂട്ടത്തിലുള്ള ജനങ്ങൾക്കെതിരിൽ ഞങ്ങൾക്ക് അനുകൂലമായി തങ്ങൾ വിധിക്കണം. ഞങ്ങൾക്ക് അനുകൂലമായി തങ്ങൾ വിധിച്ചാൽ വനുഅ്മിനൂലക, തങ്ങൾക്ക് തങ്ങളെ ഞങ്ങൾ വിശ്വസിക്കാം, വനുസദ്ദിഖുക, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്താം. അങ്ങനെ വന്നാൽ എല്ലാ യഹൂദികളും ഞങ്ങൾ വിശ്വാസികളാകുന്നതോടുകൂടെ ഇസ്ലാമിലേക്ക് വരും. അപ്പൊ ജനങ്ങളൊക്കെ വിശ്വാസത്തിലേക്ക് വരിക എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ. ആ ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടി ഇവർക്ക് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ഒന്ന് തലകുനിച്ചു കൊടുക്കും അങ്ങനെ തലകുനിച്ച് കൊടുത്താൽ ഇവര് വിശ്വാസത്തിലേക്കോട്ട് വരൂല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനും നബി തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആനിനെതിരെ സംസാരിക്കുന്ന ആളാണെന്ന് പ്രചരിപ്പിക്കാനുമുള്ളൊരു വഴി ലഭിക്കുമെന്ന ദുഷ്ടലാക്കോടെയാണ് അവർ നബി സല്ലല്ലാഹു തങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനൊരു സംഗതി പറഞ്ഞത്. അതായത് ഞങ്ങൾ തങ്ങളെ കൊണ്ട് വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അനുകൂലമായി തങ്ങൾ വിധിക്കണം. ഞങ്ങളെക്കൊണ്ട് തങ്ങൾ വിശ്വസി ഞങ്ങൾ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചാൽ യഹൂദികളൊക്കെ വിശ്വസിക്കും. അപ്പൊ ഞങ്ങളും ഞങ്ങളെ കൂട്ടത്തിൽ ചില ആൾക്കാരും തമ്മിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾ വിധിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ വിധി തെറ്റായ വിധിയായിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ന്യായമല്ല, ഞങ്ങളുടെ സത്യമല്ല. പക്ഷെ എന്നാലും തങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വിധിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാം, തങ്ങളെ കൊണ്ട് വിശ്വസിക്കാം. അങ്ങനെ വിശ്വസിച്ചാൽ എല്ലാ യഹൂദികളും വിശ്വസിക്കും. ഇതാണ് അവരുടെ വർത്താനത്തിന്റെ ചുരുക്കം. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് നിലപാടെടുത്തു? ഫാബാ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അത് വിസമ്മതിച്ചു. അതായത് അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരിൽ തെറ്റായ ഒരു വിധി നൽകാൻ ഞാൻ റെഡിയല്ല. അതായത് ഈ സൂക്തത്തിൽ പറഞ്ഞതുപോലെ സത്യത്തിന് വിരുദ്ധമായ ഒരു വിധി തങ്ങൾ എന്താക്കരുത്, കൊടുക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? അള്ളാഹു വിധിച്ചതനുസരിച്ച് വിധിക്കണം. ആ വിധി നബി തങ്ങൾ അങ്ങനെ തന്നെ നടപ്പാക്കി. അപ്പോൾ ഫാൻസലല്ലാഹു അസ്സ വജല്ല ഫീഹിം, അവരുടെ വിഷയത്തിൽ അള്ളാഹു തആല അവതരിപ്പിച്ച സൂക്തമാണിത്. വാനിഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹ്, നബിയെ ഇപ്പൊ ചെയ്തതുപോലെ തന്നെയാണ് തങ്ങൾ ചെയ്യേണ്ടത്. വാനിഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹ്, അള്ളാഹു തആല അവതരിപ്പിച്ചതനുസരിച്ച് മാത്രമേ അവർക്കിടയിൽ തങ്ങൾ വിധിക്കാവൂ. വലാ തത്തബി അഹ്വാഅഹും, അവരുടെ ഇച്ഛകളെ തങ്ങൾ പിന്തുടരരുത്. വഹദർഹും അൻ യഫ്തിനൂക്, തങ്ങളെ അവർ പരീക്ഷണത്തിലാക്കുന്നത് പഴപ്പിച്ചു കളയുന്നത് തങ്ങൾ സൂക്ഷിക്കണം. അംബഅലി മാ അൻസലല്ലാഹു ഇലൈക്, തങ്ങളിലേക്ക് അവതരിപ്പിച്ച ചില സത്യത്തെ തൊട്ട് തെറ്റിച്ചു കളയുന്നതിനെ തങ്ങൾ സൂക്ഷിക്കണം എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുകയാണ്, അഫഹുക്മൽ ജാഹിലിയ്യത്തി യബ്ഗൂൻ, ജാഹിലിയ്യത്തിന്റെ വിധിയാണോ? ഏ ജാഹിലിയ്യത്തിന്റെ വിധി അഥവാ ഇസ്ലാം വരുന്നതിന് മുമ്പുണ്ടായിരുന്ന സത്യമോ അല്ലെങ്കിൽ നീതിയോ ധർമ്മനിഷ്ഠയോ ഒന്നും പഥ്യമല്ലാത്ത, എന്ത് തെറ്റിനും കൂട്ടുനിൽക്കുന്ന, എല്ലാ അരാജകത്വങ്ങളെയും വെള്ളപൂശുന്ന സമീപനമാണ് ജാഹിലിയ്യത്ത്. ആ ജാഹിലിയ്യത്തിന് ഇസ്ലാമിൻ സത്യവിരുദ്ധമായിട്ടുള്ള വിധികൾക്കൊക്കെ ജാഹിലിയ്യത്ത് എന്ന് പ്രയോഗിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. സത്യവിരുദ്ധമായിട്ടുള്ള എല്ലാ ആശയങ്ങളും, ആ ആശയങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ വിധത്തിൽ പിന്നെ ജാഹിലിയ്യത്താണ്. അത് ഈ കാലത്താണെങ്കിലും ശരി, ശരിക്കു വിരുദ്ധമായിട്ടൊരു വിധി ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു തീരുമാനം വന്നാൽ ആ തീരുമാനങ്ങളെല്ലാ കാലത്തും ജാഹിലിയ്യത്ത് തന്നെയാണ്. എന്നാൽ ഖുർആൻ എന്ന് പറയുന്ന സത്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഗ്രന്ഥമാണ്. അപ്പൊ ഖുർആൻ അനുസരിച്ച് അവർ വിധിക്കുകയാണെങ്കിൽ അത് ശരിക്കുള്ള വിധിയാണ്, നന്മക്ക് വേണ്ടിയുള്ള വിധിയാണ്, സത്യത്തിന് വേണ്ടിയുള്ള വിധിയാണ്. അതിനെതിരിലൊരു വിധി എന്ന് പറയുന്നത് ജാഹിലിയ്യത്തിന്റെ വിധിയാണ്. ഇസ്ലാം വരുന്നതിന് മുമ്പുള്ള ആളുകളുടെ ഈ ഈ വിധിയെ സംബന്ധിച്ച് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇബ്നു ഇമാം ഖുർത്തുബി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ വിശദീകരിക്കുന്നത് കാണാം നമുക്ക്. ഇസ്ലാം വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ആളുകൾ അവരിലുള്ള കേമന്മാർ, ശ്രേഷ്ഠന്മാരായിട്ട് പരിഗണിക്കപ്പെടുന്നവർ, അവരെന്ത് തോന്നിയാസം പറഞ്ഞാലും ആ പറയുന്ന തോന്നിയാസമൊക്കെ എന്ത് ചെയ്യും? അവരംഗീകരിക്കും. അതേസമയത്ത് ആ സാധുക്കൾ എന്തു സത്യം പറഞ്ഞാലും ആ സത്യത്തെ അവർ അവഗണിക്കുകയും ചെയ്യും. ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി തങ്ങൾ പറഞ്ഞത് കാണാം, അന്നൽ ജാഹിലിയ്യത കാനു യജ്അലൂന ഹുക്മ ശരീഫി ഖിലാഫ ഹുക്മൽ വദീഇ. ഉയർന്നവന്റെ വിധി അത് പിന്നെ താഴ്ന്നവന്റെ വിധിക്കെതിരിൽ എന്താവും അവര് പ്രഖ്യാപിക്കും. എന്ന് പറഞ്ഞാൽ ഉയർന്നവൻ എന്ത് വിധിച്ചാലും അത് അസത്യമാണെങ്കിലും തെറ്റാണെങ്കിലും അക്രമാണെങ്കിലും അതിനൊക്കെ അനുസരിച്ച് അവർ വിധിക്കും. അങ്ങനെ സാധുക്കൾക്കെതിരിൽ, ബലഹീനന്മാർക്കെതിരിൽ ശക്തന്മാരുടെ കയ്യേറ്റത്തിന്റെ സാഹചര്യം, സത്യവിരുദ്ധമായിട്ടുള്ള ശൈലികൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്വഭാവം, അതൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ ഇസ്ലാം വന്നപ്പോൾ അത്തരം സംഗതികളെല്ലാം ഒഴിവാക്കി സത്യത്തോട് മാത്രം കമ്മിറ്റ്മെന്റും സത്യത്തോട് മാത്രം പ്രതിബദ്ധതയും ഇസ്ലാം പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് അഫഹുക്കുമൽ ജാഹിലിയത്തി യബ്ഗൂൻ, ജാഹിലിയത്തിന്റെ വിധിയെയാണോ അവർ ആവശ്യപ്പെടുന്നത്? ഒമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമിൻ യൂഖിനൂൻ. ദൃഢവിശ്വാസികളായ ഒരു സമൂഹത്തിന് അള്ളാഹുവിനേക്കാൾ നല്ല വിധി നൽകുന്നവൻ ആരാണുള്ളത്? അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെയും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹയിലൂടെയും നീതിനിഷ്ഠമായിട്ടുള്ള സത്യത്തിനോട് നിരക്കുന്ന വിധത്തിലുള്ള ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന വിധി മാത്രമാണ് നൽകുക. അങ്ങനെ വിധി നൽകാൻ അള്ളാഹുവിനെ പോലെ മറ്റാർക്കാണ് സാധിക്കുക? ആ അള്ളാഹുവിന്റെ നീതിനിഷ്ഠമായ വിധിയെ ഒഴിവാക്കി അള്ളാഹുവിന് എതിരായിട്ടുള്ള ആളുകളുടെ ആ വിധികളെ അന്വേഷിച്ചു പോകണമെന്നാണോ ഇവർ പറയുന്നത്? ഇതൊരിക്കലും ശരിയായ നിലപാടല്ല എന്ന് അള്ളാഹു താല ഉണർത്തുകയാണ്. അതാണ് അഫഹുക്കുമൽ ജാഹിലിയ്യത്തി യബ്ഗൂൻ. സത്യവിരുദ്ധമായിട്ടുള്ള അന്ധകാരത്തിന്റെ വിധിയെയാണോ അവർ ആവശ്യപ്പെടുന്നത്? ഒമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമിൻ യൂഖിനൂൻ. ദൃഢവിശ്വാസികളായ ജനങ്ങൾക്ക് അള്ളാഹുവിനേക്കാൾ നല്ല വിധി കൊടുക്കുന്നവൻ ആരാണുള്ളത്? അള്ളാഹു തആല അവന്റെ തീരുമാനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.